വാർത്തകളിലേക്ക് തിരിച്ചു വരാം. മുൻസിപ്പൽ കണ്ടിജന്റ് വർക്കേഴ്സ് യൂണിയൻ കൊടുങ്ങല്ലൂർ unit അവകാശ ദിനാചരണം നടത്തി. മുൻസിപ്പൽ കണ്ടിജന്റ് വർക്കേഴ്സ് യൂണിയൻ കൊടുങ്ങല്ലൂർ unit അവകാശ ദിനാചരണം നടത്തി.
CITU സിന്ദാബാദ്. CITU സിന്ദാബാദ്. CITU സിന്ദാബാദ്. ജൂലൈ 18 സിന്ദാബാദ്. ജൂലൈ 18 സിന്ദാബാദ്. ജൂലൈ 18 സിന്ദാബാദ്. ജൂലൈ 18 സിന്ദാബാദ്. അവകാശ ദിനം സിന്ദാബാദ്. അവകാശ ദിനം സിന്ദാബാദ്. അവകാശ ദിനാചരണം സിന്ദാബാദ്. അവകാശ ദിനാചരണം സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. CITU സിന്ദാബാദ്. CITU സിന്ദാബാദ്. സ്പെഷ്യൽ റൂളിന് രൂപം നൽകുക. സ്പെഷ്യൽ റൂളിന് രൂപം നൽകുക. സ്ഥിരപ്പെടുത്തുന്ന രീതിയിലെ അപാകത പരിഹരിക്കുക. താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുക. താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുക. കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങൾ തിരുത്തുക. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. ജൂലൈ 18 സിന്ദാബാദ്. ജൂലൈ 18 സിന്ദാബാദ്. അവകാശ ദിനാചരണം സിന്ദാബാദ്. അവകാശ ദിനാചരണം സിന്ദാബാദ്. സ്പെഷ്യൽ റൂളിന് രൂപം നൽകുക. സ്പെഷ്യൽ റൂളിന് രൂപം നൽകുക. തസ്തികകളിൽ കാലോചിതമായ മാറ്റം വരുത്തുക.
CITU Kodungallur area secretary Mushtaq Ali ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നഗരസഭാ പ്രദേശങ്ങളിൽ, കോർപ്പറേഷനുകളിൽ വലിയ ഉത്തരവാദിത്തമാണ് ഈ ജോലിയുടെ ഭാഗമായി തൊഴിലാളികൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ എല്ലാം, ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരുടെ എല്ലാം ജീവിതത്തെ നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്, അവരുടെ ആരോഗ്യം പരിപാലിക്കുന്നതിനെല്ലാം ഈ മേഖലയിൽ തൊഴിലെടുത്തുകൊണ്ടിരിക്കുന്ന തൊഴിലാളികളുടെ പങ്ക് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആരോഗ്യ പ്രവർത്തകരുടെ അതേ നിലയിൽ കണക്കാക്കേണ്ട ഒരു മേഖലയിലാണ് കണ്ടിജന്റ് വർക്കേഴ്സ് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നഗരം എന്ന് പറയുന്നത് ഗ്രാമങ്ങളെ പോലെയല്ല. നഗരത്തിലേക്ക് ആ നഗരപ്രദേശത്ത് ജീവിക്കുന്ന ആളുകളുടെ ജീവിതം മാത്രമല്ല കാണുന്നത്. ഓരോ ദിവസവും നഗരങ്ങളിലേക്ക് വന്നെത്തുന്നവർ ഇതര പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളാണ്.
Unit vice president A M Shaji അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത സംസാരിച്ചു. പി എൽ സുബ്രഹ്മണ്യൻ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ യൂണിറ്റ് സെക്രട്ടറി പി എൽ സുബ്രഹ്മണ്യൻ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ട്രഷറർ ഒ എസ് സലീഷ് നന്ദി പറഞ്ഞു.
തസ്തികകളിൽ കാലോചിതമായ വർധന വരുത്തുക. അഞ്ച് മുദ്രാവാക്യങ്ങളാണ് ഇത്. താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുക, സ്ഥിരപ്പെടുത്തുന്ന രീതിയിൽ അപാകത പരിഹരിക്കുക. പിന്നെ.